Thamarassery fresh cut മാലിന്യ സംസ്കരണ പ്ലാന്റിന് നേരെയുണ്ടായ അതിക്രമത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. സമരക്കാർ ജീവനക്കാരെ ജീവനോടെ കൊന്നുകളയാൻ ശ്രമിച്ചതായും കോഴിയറവ് മാലിന്യം വേവിക്കുന്ന 3 കൂറ്റൻ കുക്കറുകൾ തകർക്കാൻ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായും പ്ലാന്റ് ഉടമ കെ സുജീഷ് വെളിപ്പെടുത്തി. കുക്കർ പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ അത് വലിയ ദുരന്തത്തിന് വഴിവെക്കുമായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമം അനുസരിച്ച് മാത്രമേ പ്ലാന്റ് പ്രവർത്തിക്കുന്നുള്ളൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സംഘർഷത്തിനിടെ പുറത്തുവന്ന CCTV ദൃശ്യങ്ങൾ ആക്രമണത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നു. മുഖം മറച്ചെത്തിയ അക്രമികൾ പെട്രോളുമായി എത്തി വാഹനങ്ങൾക്ക് തീയിടുകയും ഫാക്ടറി കത്തിക്കുകയും ചെയ്തതായി തൊഴിലാളികൾ പറഞ്ഞു. തൊഴിലാളികളെയും ജീവനക്കാരെയും ആക്രമിച്ചെന്നും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ വന്ന ആംബുലൻസിനെ പോലും കടത്തിവിട്ടില്ലെന്നും അവർ ആരോപിക്കുകയും ചെയ്തു. ജനകീയ സമരത്തെ അടിച്ചമർത്താൻ ആസൂത്രിത നീക്കമെന്ന് സമരസമിതിയും. ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ നടക്കുന്ന ജനകീയ സമരത്തെ അടിച്ചമർത്താനുള്ള ആസൂത്രിത നീക്കമാണ് പോലീസ് നടപടിക്ക് പിന്നിലെന്ന് സമരസമിതിയും നാട്ടുകാരും ശക്തമായി ആരോപിച്ചു. 6 വർഷത്തോളമായി സമാധാനപരമായി നടക്കുന്ന സമരത്തെ അക്രമാസക്തമാക്കി ചിത്രീകരിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. DIG Yathish ചന്ദ്രയുടെ സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമാക്കിയെന്ന പ്രസ്താവനയെ സമരക്കാർ പച്ചക്കള്ളം എന്ന് വിശേഷിപ്പിച്ചു. പോലീസ് അതിരുകടന്ന നടപടികളാണ് സ്വീകരിച്ചതെന്നും DCC president K Praveenkumar കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ നിയമപരമായ പ്രതിഷേധമല്ല ഇന്നലെ നടന്നതെന്നും ചില ഛിദ്രശക്തികൾ സമരത്തിൽ നുഴഞ്ഞുകയറിയെന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ആരോപിച്ചത്. സമരസമിതിയെ ഹൈജാക്ക് ചെയ്ത് ചിലരാണ് ഇന്നലെ ആക്രമണം നടത്തിയതെന്ന നിലപാടിലാണ് CPM നേതൃത്വവും. പ്രതിഷേധക്കാർ SP-യെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഫാക്ടറി ആക്രമിക്കുന്നതും പോലീസുകാരെ മർദ്ദിക്കുന്നതുമായ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് 300-ലധികം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും DYFI block പ്രസിഡന്റുമായ മെഹ്റൂഫാണ് കേസിൽ ഒന്നാം പ്രതി. കൊലപാതക ശ്രമം, കലാപമുണ്ടാക്കൽ തുടങ്ങിയ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഫാക്ടറിയിൽ തീയിട്ടതിന് 30 പേർക്കെതിരെയും സ്ഫോടക വസ്തു ഉപയോഗിച്ചതിന് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ 5 കോടി രൂപയുടെ നഷ്ടം കമ്പനിക്കുണ്ടായെന്നും FIR-ൽ പറയുന്നു. പോലീസിനെ ആക്രമിച്ചതിനാണ് 321 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പ്രതികളെ പിടികൂടാൻ പോലീസ് വ്യാപക തെരച്ചിൽ നടത്തുകയാണ്. കണ്ണൂർ റേഞ്ച് DIG സംഭവസ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിനിടെ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോടഞ്ചേരി, ഓമശ്ശേരി, കട്ടിപ്പാറ പഞ്ചായത്തുകളിലും കൊടുവള്ളി നഗരസഭയിലെയും വിവിധയിടങ്ങളിൽ സമരസമിതി ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് പ്ലാന്റിന് മുന്നിൽ നടന്ന സമരത്തിനിടെ സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ കോഴിക്കോട് റൂറൽ SP ഉൾപ്പെടെ 16 പോലീസുകാർക്കും 25ഓളം നാട്ടുകാർക്കും പരിക്കേറ്റിരുന്നു.